നമസ്കാരം. രണ്ട് ദിവസമായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്ന ന്യൂസാണ് കലാമണ്ഡലം സത്യഭാമ versus R L V Ramakrishnan. R L V രാമകൃഷ്ണനെ എല്ലാ ആൾക്കാർക്കും, ഓൾമോസ്റ്റ് ആൾക്കാർക്കൊക്കെ അറിയാം. ഒന്ന്, അദ്ദേഹം കലാഭവൻ മണിയുടെ അനിയനാണ്. കലാഭവൻ മണിയുടെ അനിയനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അറിഞ്ഞൊരാളല്ല ഞാൻ. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് വേറെയും കുറേ പ്രശ്നങ്ങൾ പല സാഹചര്യത്തിലും വന്നിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വെളിപ്പെടുത്താറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ അറിഞ്ഞത്. അദ്ദേഹം ഒരു മോഹിനിയാട്ട കഥാ ഒരു കലാകാരനാണ്. അല്ലാണ്ടും വേറെ എന്തൊക്കെയോ ഒരു കലാപരമായിട്ട് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചിരിക്കുന്നത് കലാഭവൻ മണിയുടെ നിർബന്ധത്തിൻ്റെ പ്രകാരമാണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞ് ഇതിനും വേറൊരു വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഓർമ്മയിൽ ശരി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹത്തിന് പല പ്രശ്നങ്ങളും ഇതിനു മുന്നേയും വന്നിട്ടുണ്ട്. ഇദ്ദേഹം ഇതേപോലെ പല വേദികളിലും ഇതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഇപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് ഇത് എല്ലാ പാർട്ടിക്കാരും ഇത് ഏറ്റെടുത്തു. എന്തുകൊണ്ടാണെന്നറിയോ? ഓക്കെ, ഇതിപ്പോൾ ഇലക്ഷൻ എടുക്കുന്നു, ഇത് ഏറ്റെടുക്കാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഇന്ന് പൊട്ടിമുളക്കുന്ന പാർട്ടി നാളെ ഒരു പാർട്ടിയും പൊട്ടിമുളക്കുന്നുണ്ടെങ്കിൽ പോലും അവരവരുടെ ഫസ്റ്റ് പ്രചാരണമായിട്ട് എന്ത് ചെയ്യും, ഇത് ഏറ്റെടുക്കും. എന്ന് വെച്ച് ഇതിൻ്റെ പൂർണ്ണമായിട്ടിത് പരിസമാപ്തിയിലെത്തിയോ? ഇല്ല, എത്തത്തില്ല. കാരണം ഈ സംഭവങ്ങൾ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് കുറേ ആയി. പിന്നെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഇവർ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മൊത്തം ആൾക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നു. ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് ഈ പറഞ്ഞ ആൾക്ക് ഒരു കൺവിക്ഷനെതിരെ ഉണ്ടാവുന്നു. അവർ കുറച്ചൊക്കെ ചിന്തിക്കും, അല്ലെങ്കിൽ അവരെ പോലെ ചിന്തിക്കുന്ന പല ആൾക്കാർക്കും ഒരു തിരിച്ചറിവായിരിക്കും. പക്ഷെ അത് പൂർണ്ണമായിട്ട് നിൽക്കൊന്നുമില്ല. ഇത് പൂർണ്ണമായിട്ട് നിൽക്കാൻ സാധ്യതയില്ല എന്ന് പറയണതിൻ്റെ കാര്യം, ഇതൊരു കാലഘട്ടത്തിൻ്റെ പ്രശ്നമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഇത് തന്നെയായിരുന്നു. മറ്റുള്ളവരെ താഴെ മറ്റുള്ളവർ പണി പണി വിയർപ്പിൻ്റെ അസുഖമുള്ള കുറേ ആൾക്കാരുണ്ട്, കുറേ ഉണ്ണാക്കന്മാരും ഉണ്ണാത്തികളും ഉണ്ടല്ലോ. അവരിങ്ങനെ ഇരുന്ന് വെച്ചു അവരെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ നോക്കുമ്പോൾ തന്നെ കറുത്തതാണ്, ഇവനോട് അടുക്കാൻ കൊള്ളിയല്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നൊരു സാഹചര്യമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ അടിമകളായിട്ടും അവരുടെ മേലെ ഒരു മേൽക്കൈ, ഒരു അപ്പർ ഹാൻഡ് അല്ലെങ്കിൽ ഡോമിനൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കാണിച്ച കുറേ തക്കട തരയുടെ പരിപാടികളാണ് ഈ പറഞ്ഞ ഈ ജാതി വ്യവസ്ഥിതിയും കാര്യങ്ങളൊക്കെ. അതിന് ഇവർക്കും വലിയ ആരോഗ്യവും കാര്യങ്ങളൊന്നും നടത്തിക്കാനുള്ള വകുപ്പില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ ഒരു പേ ആയിട്ട് നിയമിച്ചിട്ട് ഇവരെ കൊണ്ട് തന്നെ അവരെയൊക്കെ ആക്രമിച്ച് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ്. പിന്നെ അന്നത്തെ ചിന്താഗതികളൊക്കെ വേറെയായിരുന്നു. ഈ ആരോഗ്യപരമായിട്ടൊന്നും അല്ല കീഴ്പ്പെടുത്തിയിട്ടുള്ളത്, ഈ ചിന്തകൾ കൊണ്ടാണ്. ചിന്തകളിലൂടെയുള്ള വാക്കുകളിലൂടെയുള്ള ഈ കുത്തി നോവിക്കൽ അല്ലെങ്കിൽ വാക്കുകൾ ഇങ്ങനെ എറിഞ്ഞ് അവനെ മൊത്തം അവനെ കൊണ്ടൊന്നും പറ്റുന്നില്ല. പക്ഷേ ഈ ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു കാലഘട്ടമൊക്കെയായിരുന്നു. അല്ലെങ്കിൽ അടി മോന്തയ്ക്ക് കൊടുക്കില്ലേ ഇങ്ങനെയുള്ള തപ്പട തക്കിട തരികട പരിപാടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഏഹ് നീ കറുത്തവനാണ്, അതുകൊണ്ട് നീ ഞാൻ പറഞ്ഞ അനുകരിക്കണം അനുസരിക്കണം, നീ ജാതിയിൽ താഴ്ന്നവനാണ്, ഞാൻ പറഞ്ഞ അനുസരിക്കണം, നീ ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണം, ഇപ്പോഴൊക്കെ അടിച്ച് ചെപ്പക്കുറ്റി പൊളിക്കും അല്ലേ? ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഇത് വലിയ സംഭവമായിട്ടൊന്നുമല്ല പറയണത്. അവരാ ജാതിയുടെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ഒരു ഇന്നറായിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതെറിഞ്ഞ് പിടിപ്പിച്ച് ഈ അധികാരം സ്ഥാപിച്ച് നിർത്തിയൊരു കാലഘട്ടമായിരുന്നു അതൊക്കെ. അത് പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശ്രീനിവാസൻ ഇതിനെപ്പറ്റിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ കളറിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ലത്, ജാതിൻ്റെ തന്നെയാണ്. ഓക്കെ, ശ്രീനിവാസൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എനിക്കിതിൻ്റെ ഒരു റോ ഓഫ് ഹൈറ്റ്സ് അറിയത്തില്ല, എങ്കിലും ഞാൻ പറയാം. ഫസ്റ്റ് എൻ്റെ അഭിപ്രായത്തിൽ നമ്പൂരിയാണെന്ന് തോന്നുന്നു. നമ്പൂരി ബ്രാഹ്മണർ, ബ്രാഹ്മണന് ശേഷം നമ്പൂരി, നമ്പൂരിക്ക് ശേഷം നായർ, ഈഴവർ, ഇങ്ങനെ പോകുന്നു. അപ്പം ഇപ്പോൾ നായർ ഈഴവരെ ഒരു അകലത്തിൽ നിർത്തിയ ഈഴവരെന്ത് ചെയ്യും? ഈഴവർ അതിൻ്റെ താഴെയുള്ള ആൾക്കാരെ, അല്ലെ പുലയർ, അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ആൾക്കാരെ അതേ അകലത്തിൽ നിർത്തും. ഇതേ ഡിഫറൻസ് എന്ത് ചെയ്യും? അതിന് താഴെയുള്ള ആൾക്കാർ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോരുന്നു. ഇത് ശ്രീനിവാസൻ ഒരിക്കലും പറഞ്ഞൊരു ഡയലോഗായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, പക്ഷേ എവിടെ ഞാനത് കേട്ടിട്ടുണ്ട് ശ്രീനിവാസൻ പറഞ്ഞതായിട്ട്. ഓക്കെ, അതുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ശ്രീനിവാസൻ പറയാൻ സാധ്യതയുണ്ട്, വേറെ പലതും ഇല്ലെങ്കിൽ പോലും. ശ്രീനിവാസനെ പറ്റി ഒത്തിരി ന്യൂസുകൾ ഇതേപോലെ വരാറുണ്ട്, അതെല്ലാം ശരിയാണെന്നില്ല, പക്ഷേ ഇതൊക്കെ അദ്ദേഹം പറയാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളതായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെന്തനുഭവിക്കുന്നോ അത് തന്നെ നമ്മൾ താഴേക്ക് കൊടുക്കും. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഇതിനെപ്പറ്റി, ജാതി വ്യവസ്ഥയെപ്പറ്റി ഒരിക്കൽ ഗാന്ധിജി, ശ്രീനാരായണ ഗുരുവും ഗാന്ധിജി സംസാരിച്ചപ്പോൾ സംസാരിച്ചൊരു കാര്യമായിട്ട് എനിക്ക്, ഞാൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പലരുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ വിജയൻ. കോഴിക്കോടത്തെ ഏറ്റവും വലിയ സൈക്കാട്രിസ്റ്റാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഈ റീസെൻ്റായിട്ടാണ് അദ്ദേഹം മരിച്ചത്. അത്രയും ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ വരെ ജീവിച്ചിരുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, കോഴിക്കോട് ജില്ലയിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, Kerala ത്തിലെ തന്നെ ഓൾ Kerala സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സ് അസോസിയേഷനിൽ തന്നെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഡോക്ടർ എൻ വിജയൻ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ സാറുമായിട്ട് ഞാൻ ഇടയ്ക്കിടെ സംസാരിക്കും. സാർ ഇതിനെപ്പറ്റിയൊക്കെ, ഇങ്ങനെയുള്ള ടോപ്പിക്കുകളെ പറ്റി ഒത്തിരി എന്നോട് സംസാരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാൻ. അതുകൊണ്ട് ഞാനിങ്ങനത്തെ ലിങ്ക് ഇട്ട് കൊടുക്കും സാറിന്. സാർ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തരും. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമാണ്, ഒരിക്കൽ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വന്ന സമയത്ത് ജാതി വ്യവസ്ഥയെ പറ്റി പറയുന്നത് നമുക്കറിയാം. ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയ്ക്കെതിരെ കുറേ പരിപാടികൾ ചെയ്ത് സമരങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ വാക്കുകളിലൂടെയൊക്കെ പല കാര്യങ്ങളും സമർത്ഥിച്ചെടുത്ത ഒരാളാണ്. അദ്ദേഹം തന്നെയാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. കാര്യം ഇത് മറ്റുള്ള കൂടിയ ജാതിക്കാരുടെ ഉള്ള ശിവനല്ല, ഇത് എൻ്റെ ശിവനാണ്, ഇത് ഞാൻ ആരാധിക്കുന്ന ശിവനാണെന്ന് പറഞ്ഞിട്ടാണ് കണ്ണാടി കണ്ണാടി പ്രതിഷ്ഠയല്ല ഈ ശിവപ്രതിഷ്ഠയൊക്കെ നടത്തിയെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കണ്ണാടി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഒരു ഒരു യുഗപുരുഷനായിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ കണക്കാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഗാന്ധിജിയായിട്ട്, ഗാന്ധിജിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പോൾ കാണാൻ വന്ന സമയത്ത് ഇതേപോലെ സംസാരിച്ചു. ജാതി വ്യവസ്ഥയെ പറ്റിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഉദാഹരണ സഹിതം ശ്രീനാരായണ ഗുരു സംസാരിച്ചതായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ആൾച്ചുവട്ടിലാൻ പറ്റിയാണ് ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നത്. ആ സമയത്ത് തന്നെ ഒരു ആൽ ഒരു ആൽമരം, ആലിൻ്റെ ഇല കാണിച്ചു കൊടുത്തിട്ടാണ് പറയണത്. നോക്കൂ, അതിൻ്റെ കളറ് വ്യത്യാസമുണ്ട്, പക്ഷേ അതിൻ്റെ തണ്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ്, അത് കടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നാണ്. അതായത് മനുഷ്യനെന്ന് പറഞ്ഞ ജാതിയേ ഉള്ളൂ, ബാക്കിയൊക്കെ നിറവും കളറും ഇതെല്ലാം ബാക്കി മനുഷ്യനായിട്ടുള്ള ഉണ്ടാക്കിയെടുത്ത സംഭവങ്ങളാണ്. അല്ലെങ്കിൽ അവൻ്റെ സാഹചര്യം മൂലം അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ അറിവില്ലായ്മ മൂലം ഉണ്ടാക്കിയെടുത്ത പരിപാടികൾ മാത്രമാണ്. ബാക്കി ഇതിൻ്റെ ഒരു എറ്റേണൽ ഫാക്ടർ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, മനുഷ്യനാണെന്നുള്ള ഒരു ജനുസാണ്, ഒരു ജീനാണ്, അല്ലെങ്കിൽ ഒരു വംശമാണ്. ഓക്കെ, അപ്പോൾ അതിന് ജാതി വ്യവസ്ഥ കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഒന്നാണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് എത്രയോ നമ്മുടെ പ്രതിപക്ഷ എം എൽ എമാർ, വി ഡി സതീശൻ, എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തല വന്നിട്ടുണ്ട്. ഞാൻ പലരെയും കണ്ടിട്ടില്ല, ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പോൾ അത്ര ആക്റ്റീവ് അല്ല. എത്ര എത്ര ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞു. ഭരണപക്ഷത്ത് ഭരണപക്ഷം പിന്നെ പറയണ്ട, ഇങ്ങനെ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കാര്യം അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ന്യൂസ് വന്നിട്ടിരിക്കുന്നത്. അവർ കാണിക്കുന്ന അഴിമതി, അവർ കാണിക്കുന്ന തക്കടതരിയുടെ പരിപാടി. അപ്പോൾ ഇതിങ്ങനെ ഒരു സാധനം കിട്ടാൻ വേണ്ടി ജാതി വന്നോ, നമ്മുടെ ഐറ്റം ഇറങ്ങിയോ, എന്നാൽ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഓട്ടമായിരിക്കും എല്ലാം വരും. ശരിയാണ്, അതൊക്കെ നല്ല കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നേക്കുള്ള വളർച്ച. ഇങ്ങനെയുള്ള തക്കടതരിയുടെ ഈ ജാതി വ്യവസ്ഥിതി, ഇങ്ങനെ വെറുപ്പ്, ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ ഭരിക്കുന്നവരും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരും അല്ലെങ്കിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വെറുപ്പ് ആവശ്യമില്ല എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് ഈ വെറുപ്പ് വെച്ച് കുത്തിവെച്ച് കുത്തിവെച്ച് വോട്ട് പിടിക്കലല്ല പരിപാടി. ഓക്കെ, അത് പിന്നെ പറയാം. പിന്നെ ഇവിടെ വലിയ പ്രാധാന്യമില്ലാത്ത ബി ജെ പി, ഇത് ശരിക്കും ഈ ഇത് ശരിക്കും ടാർഗറ്റ് ചെയ്യപ്പെടാൻ പോണത് ബി ജെ പിനെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് സാധാരണ ബി ജെ പിയിലെ ആൾക്കാരാണ്. ജാതി വ്യവസ്ഥിതിയിൽ മുന്തിയ ആൾക്കാരൊക്കെ ബി ജെ പിയിലുണ്ട്. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്യപ്പെടാൻ പോകണമെന്ന് മനസ്സിലായപ്പോൾ കൊണ്ടായിരിക്കണം ഇപ്പോൾ ഇലക്ഷനും കൂടിയാണല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു, അവരെല്ലാവരും അത്യാവശ്യം ബി ജെ പിക്കാരെല്ലാവരും ഇതിനെതിരെ പറയാനും തുടങ്ങി. എസ്പെഷ്യലി suresh gopi. suresh gopi അല്ലേലും ഇതിനകത്ത് രാഷ്ട്രീയത്തിൽ ഇല്ലേലും ഇതിനെതിരെയൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ suresh gopi എന്തായാലും പറയുമെന്നറിയാം, ബാക്കിയുള്ളവർ പറഞ്ഞത് രാഷ്ട്രീയമാണോ ഇതില്ലെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും suresh gopi പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് അവസരങ്ങൾ ഇത് അവതരിപ്പിക്കാനുള്ള വേദികൾ കുടുംബക്ഷേത്രത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. സി എൽ വി Ramakrishnan ഈ മോഹിനിയാട്ടം അവതരിപ്പിക്കാനുള്ള വേദികൾ കുടുംബക്ഷേത്രത്തിൽ ഉണ്ടാക്കി കൊടുക്കും. ഇത്രയൊക്കെയാണ് എല്ലാവരും പറഞ്ഞു വെച്ചത്. ഇനി അവർ പറഞ്ഞ കാര്യം അറിയാലോ, ഈ സ്ത്രീയുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത് ഇവരുടെ ധാർഷ്ട്യം ഇപ്പോഴും അതിൽ തന്നെയുണ്ട്. ധാർഷ്ട്യം എന്ന് പറയുമ്പോഴും ഈ നമ്മൾ കാലങ്ങളായിട്ട് കരുതി വരുന്ന ഓരോ രീതികളുണ്ട്, ഓരോ ആൾക്കാർ ഓരോ പരിപാടികൾക്ക് ഇന്ന ആൾക്കാർ. അപ്പം അങ്ങനെ നമ്മുടെ ഒരു സംഭവങ്ങൾ, ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഒരു ഇഷ്ടം നമ്മുടെ മനസ്സിലേക്ക് കോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ബ്രെയിനിലേക്ക്. ഇപ്പോൾ മോഹിനിയാട്ടത്തിന് ഇങ്ങനെയുള്ള ഇത്രയും കളറുള്ള ആൾക്കാർ വേണം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇങ്ങനെയുള്ള കളറുള്ള ആൾക്കാർ വേണം, ഈ ഒരു മുടിയുള്ള ആൾക്കാർ വേണം. അങ്ങനെ പറയുമ്പോഴാണ് ഞാൻ ലാലേട്ടനെ പറ്റി ആരോ പറഞ്ഞത്. ലാലേട്ടൻ സിനിമയിലേക്ക് വരുമ്പോൾ ഏതൊരു ആക്ടർ അല്ലെങ്കിൽ ഒരു സംവിധായകൻ പറഞ്ഞതാണ്, ഇങ്ങനെ ചപ്ലാച്ചി ചളച്ചി ഈ മത്തങ്ങ പോലത്തെ മുഖമായിട്ട് വരുന്ന ആൾക്കാരുടെ ആവശ്യമുണ്ടോ മലയാള സിനിമയിൽ എന്നുള്ളതാണ് ചോദിച്ചത്. കാര്യം ഒരു കൺവെൻഷണൽ ഹീറോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രീതികൾ വേറെയാണ്. ആകാരവടിവ് വേണം. ഒരു കൺവെൻഷണൽ ഹീറോ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജൊക്കെ ഏകദേശം ആ രീതിക്ക് വരുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയാണ് സിനിമ ഫീൽഡിൽ വേണ്ടത്, നായകനായിട്ട് വേണ്ടെന്നുള്ള ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്നു. അപ്പോൾ ഇത് തന്നെ സിദ്ദിഖിക്കുന്നത് ഡയറക്ടർ സിദ്ദിഖും പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിനെ കണ്ട നല്ലൊരു സൗണ്ടില്ല, നല്ലൊരു ഒരു പോസ്റ്ററില്ല, നല്ലൊരു ശരീരമില്ല, എന്താ പറയുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇല്ല. പക്ഷേ അയാളിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ഭയങ്കരമാണ്, അത് വേറൊരാളിൽ നിന്ന് വരത്തുമില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ സമീപിച്ച കുറേ കാര്യങ്ങൾ നമ്മുടെ നിലവിലുണ്ട്. അപ്പോൾ ഇത് ഈ സത്യഭാമ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി തന്നെ പറയണത് ഇത് അവരും ഉണ്ടാക്കി വെച്ചൊരു സിസ്റ്റം ആയിരിക്കില്ല, അവരുടെയൊക്കെ മുന്നേ ആൾക്കാർ ഇങ്ങനെയുള്ള കുറേ പൊട്ടത്തരങ്ങൾ പറഞ്ഞു വെച്ച് വെച്ചൊരു കാര്യങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിനകത്ത് ഒത്തിരി ആൾക്കാർ ഇവരെ ഇവരെ എതിർത്ത് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വരണം, അതൊക്കെ അടിച്ചു നിർത്തണം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ട് കുറേ ആൾക്കാർ ഇത് ചിന്താഗതിയുള്ള ആൾക്കാർ ഇത് മിണ്ടാണ്ടിരിക്കും. പിന്നെ ഒരു തലമുറയുടെ പ്രശ്നമായിരുന്നത് ഇത്, ഇപ്പം ഇന്നത്തെ തലമുറയുടെ പ്രശ്നമല്ല, ഒരു തലമുറ കുറച്ച് കാലം മുന്നേയുള്ള ഒരു തലമുറയുടെ പ്രശ്നം മാത്രമായിരുന്നത്. ഇപ്പം അതൊക്കെ ആരും ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് പണിയാണ്. അവന്മാരൊന്നും ഈ ഇവിടെ ഒന്നും ജീ ജീവിക്കാനുള്ള വലിയ അർഹതപ്പെട്ട ആൾക്കാരൊന്നും അല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇത്രയും അവൈലബിളായിട്ട് സയൻസ് പോലും നമ്മുടെ മുന്നിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണ് പുസ്തകങ്ങൾ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗാഡ്ജറ്റ്സുകൾ ഇത് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ ശ്രമിക്കാണ്ട് വെറുതെ ഇങ്ങനെ അവനിത് മതി, ഇവനിത് മതി, അവനെന്നെ അനുസരിക്കട്ടെ, എനിക്ക് പൈസ കൂടുതലുണ്ട്, എൻ്റെ കളർ ഇതാണ്, എനിക്ക് ജോലി കിട്ടണം, അവനാ ജോലി കൊടുക്കരുത്, അവനതിന് അർഹതയില്ല, എൻ്റെ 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 ജാതി വ്യവസ്ഥ കൊണ്ട് അവനത് അർഹതയില്ല, ഈ ഉടായിപ്പൊക്കെ നടത്തേണ്ട കാലഘട്ടം കഴിഞ്ഞു. പിന്നെ ഇതിലെനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ രവിചന്ദ്രൻ സി പറഞ്ഞൊരു വാക്കാണ്. രവിചന്ദ്രൻ സിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണാം. രവിചന്ദ്രൻ അറിയാലോ. അപ്പോൾ ഒരു ഒരു യുക്തിവാദിനേക്കാൾ അപ്പുറം അദ്ദേഹം അദ്ദേഹത്തിനെ പറ്റി വ്യക്തമാക്കിയിട്ടിരിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്ലേസ് ചെയ്യാം, നിങ്ങൾ നോക്കിയോ.
ഇപ്പോൾ കറുത്തവനും വെളുത്തവനും എന്നുള്ളൊരു സാധനം നിങ്ങൾ നൂറ് വർഷം ഒരാളെ പിടിച്ചിരുത്തി ഒരു എ സി റൂമിലിരുത്തി അങ്ങോട്ട് ശമ്പളം കൊടുത്ത് നൂറ് ദിവസം ഉപദേശിച്ചാലും കറുപ്പും വെറുപ്പും തമ്മിലുള്ള സാമൂഹ്യ വ്യത്യാസത്തിന്റെ അല്ലെങ്കിൽ അതിനകത്തുള്ള കഥയില്ലായ്മ അവനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ അവന് സയൻസ് ഒന്ന് കുത്തിവെച്ച് നോക്കൂ. മെലനോസൈറ്റ് സെൽസ് ആണ്, സൂര്യപ്രകാശം വരുമ്പോൾ അത് ബൂട്ടഡ് ആവുന്നു, മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, നിങ്ങളുടെ സ്കിൻ ഡാർക്ക് ആവുന്നു. നിങ്ങളുടെ ഭൂമധ്യരേഖാ പ്രദേശത്താണെങ്കിൽ നിങ്ങളുടെ ത്വക്ക് കുറച്ച് ഡാർക്കർ ആയിരിക്കും, ധ്രുവ പ്രദേശത്താണെങ്കിൽ അവിടെ മെലാനിൻ കുറവായിരിക്കും, വൈറ്റർ ആയിരിക്കും, അല്ലെ യെല്ലോ ആയിരിക്കും. തീർന്നു. ഇത് മനസ്സിലാക്കുന്നവർ തന്നെ അത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ ജനിച്ചു, അല്ലെ എന്റെ മുൻഗാമികൾ ഇവിടെ ജനിച്ചത് കൊണ്ട് എന്റെ തൊലിയുടെ നിറം ഇങ്ങനെയായി എന്ന് മനസ്സിലാവുന്നു.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതൊക്കെ മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഇതേ സംഭവങ്ങൾ മനസ്സിലിട്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇവിടെ സമൂഹത്തിലുണ്ട്. ഇതിപ്പോൾ ഒരാളെ നമ്മൾ വായടപ്പിക്കാൻ പറ്റും, പക്ഷേ അത് ഏകദേശം ഒരു കാലഘട്ടം അവരുടെ കഴിയുന്നു. ഇനി അങ്ങനെയൊന്നും ചിന്തയില്ലാത്തൊരു കാലഘട്ടമാണ് വരുന്നത്. എങ്കിൽ പോലും ഇതിനകത്ത് ഏറ്റവും അൾട്ടിമേറ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സയൻസ് പഠിപ്പിക്കലാണ്. അതാണ് രവിചന്ദ്രൻ സാറ് പറയണത്. അതൊരു പരിധിവരെ ശരിയാണ്. കാര്യം ഈ ഇതെന്തുകൊണ്ട് നമ്മളൊരു കാര്യത്തെ എതിർക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്താൽ എന്ത് ചെയ്യാം, പിന്നെ അത് റിപ്പീറ്റ് ചെയ്യത്തില്ല. നമ്മളൊരു കാര്യം വ്യക്തമാക്കാണ്ട് ഒരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇപ്പം നമ്മൾ പറയുകയാണ് സത്യഭാമ നിങ്ങൾ കാണിച്ച് ശരിയല്ല, അതാണ് ഇതാണ്, അവരെ പോലുള്ള കുറേ ആൾക്കാരെ പിടിച്ചു അവരുടെ ചിന്താഗതിയുള്ള ആൾക്കാരോട് പറയും നിങ്ങൾ കാണിക്കരുത്, നിങ്ങൾ കാണിച്ച് ശരിയാണ്, എന്ത് തേങ്ങയാണെങ്കിലും പറയണത്, ഈ കാലഘട്ടത്തിലാണെങ്ങനെ, ഈ കാലഘട്ടത്തിലല്ല, ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല അതിൻ്റെ ബേസിക്, ഇതൊന്നും അവരുടെ ബ്രെയിനിൽ നിന്ന് പോയില്ല. ഒരു വ്യക്തമായിട്ട് സയൻസ് പഠിപ്പിക്കുക. സയൻസ് പരമായിട്ട് ഇതെങ്ങനെയാണ് ഒരു കാലഘട്ടം, ഇവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ ഭക്ഷണ രീതി, ഇതൊക്കെ കൊണ്ടാണ് സ്കിന്നിന് കളർ വ്യത്യാസം വരുന്നത്. ഓക്കെ, മെലാനിൻ മെലാനിനാണ് തോന്നുന്നു, അത് ധ്രുവപ്രദേശങ്ങളിൽ കുറവാണ്, സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് കൂടുതലാണ്, ഇത്രേ ഉള്ളൂ. ഇതൊക്കെ ബേസിക് സയൻസാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ലാത്ത കാര്യങ്ങളിലേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പ്രൂവ്ഡായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യക്ഷമായിട്ടൊരു കാര്യം നമ്മൾ ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ തീർന്നു, അതിൻ്റെ തോട്ട്സ് മാറി, അവിടുത്തെ കാര്യങ്ങൾ മാറി. അപ്പോൾ ഇതാണ് രവിചന്ദ്രൻ സാറ് പറയണത്. പക്ഷേ ഈ ഈ ആർ എൽ വി Ramakrishnan ന്റെ പല കേസുകൾ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മണിച്ചേട്ടൻ്റെ പേരിൽ അല്ലെങ്കിൽ മണിച്ചേട്ടൻ നിന്നപ്പോഴുള്ള സുഖങ്ങൾ ഇപ്പോഴും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് പല വീഡിയോകളിലും അദ്ദേഹം പറയുന്നതായിട്ട്, പക്ഷേ എനിക്കറിയില്ല അദ്ദേഹം അതങ്ങനെ പറയാനുള്ളൊരു കാര്യം, അദ്ദേഹത്തിന് ചിലപ്പോൾ ഇതേപോലെ ഈ വേദികളിൽ ഇതേപോലെ പരിപാടികൾക്ക് പോകുമ്പോൾ അവഗണന കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ അവഗണന കുറഞ്ഞ ഒരു ഫീൽഡും കൂടിയായിരിക്കാം സിനിമാ ഫീൽഡ്. മണിച്ചേട്ടൻ അതേപോലെ അനുഭവിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള ഇതേപോലത്തെ സാഹചര്യങ്ങളിൽ ചെന്ന് വിടുമ്പോൾ ഈ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് അദ്ദേഹം മാത്രം അറിയുന്നുള്ളൂ, അല്ല അദ്ദേഹത്തിന് എല്ലാ പ്രാവശ്യവും എല്ലാ തവണയും ഒന്ന് വീഡിയോയിൽ പറയണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ മടുത്തിട്ടാകാം സിനിമ ഫീൽഡിലേക്ക് വരണമെന്ന് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. ഏതൊരു നടൻ വിളിച്ച് അവസരങ്ങൾ തരാമെന്ന് പറയുമ്പോൾ എനിക്കത് ആ സാധ്യത മാറ്റിയിട്ട് സ്റ്റേജ് പ്രോഗ്രാംസ് മാറ്റിയിട്ട് സിനിമയിലേക്കൊരു അവസരം തന്നുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പല കമൻസും ചെയ്യുന്നുണ്ട്, നിങ്ങൾ നല്ല തണ്ടും തടിയുണ്ടല്ലോ, നിനക്ക് അങ്ങോട്ട് അധ്വാനിച്ചു കൂടാ, ഞങ്ങളെപ്പോലെ അധ്വാനിച്ചു കൂടാ, നല്ലതാണ്. അധ്വാനിക്കുമ്പോഴുള്ള വിഷയങ്ങൾ ഇതാണ്. ഏഹ് ഒന്ന് അധ്വാനിക്കാന്ന് വിചാരിക്കുമ്പോൾ സത്യഭാമനെ പോലത്തെ കുറേ കച്ചറാച്ചി അമ്മച്ചിമാർ ഇങ്ങനെ വന്ന് ഇങ്ങനെ കണകണ പറയും. ഇതൊക്കെ തന്നെ അദ്ദേഹം കുറേ ഫേസ് ചെയ്യുന്നത്, ഫേസ് ചെയ്ത് മടുത്തിട്ടായിരിക്കും. കാര്യം ഇതൊക്കെ ജീവിതകാലം തുടങ്ങി എത്രയോ കാലഘട്ടം, ജനിച്ച കാലഘട്ടം തുടങ്ങി ഇവരനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഈ പുലയ സഭയിലുള്ള ചെക്കന്മാർ, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉള്ളതാണ്. പക്ഷേ എനിക്കൊന്നും തിരിച്ചറിയാൻ മേലാത്തൊരു കാലഘട്ടമായിരുന്നു പലതും. അവരൊന്നും നമ്മുടെ നമ്മുടെ ആയിട്ടുള്ള പല ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരുന്നില്ല. വന്നാലും അവരൊരു ബഹുമാനത്തോടു കൂടി എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഇതേ സംഭവം തന്നെ നമ്മൾ ഇതിന് നമ്മളെക്കാളും വലിയ കമ്മ്യൂണിറ്റിന് മുന്നിലേക്ക് നമ്മളും കാണിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനൊന്നും അങ്ങനെ കാണിക്കാറില്ല. കാര്യം നമ്മൾ ഇതിൻ്റെയൊക്കെ അപ്പുറം ചിന്തിക്കുന്ന ആൾക്കാരാണ്. അത് നമുക്കങ്ങനെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കണം. പക്ഷേ അങ്ങനെ അല്ലാണ്ട് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ ഇവർ ഈ പുലയ സഭയിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ ഇപ്പോൾ ഈഴവരുടെ, ഇപ്പം ഞങ്ങളൊക്കെ ഞാനൊക്കെ ഈഴവ സമുദായത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ തന്നെ അവരൊക്കെ വന്ന് വലിയ ബഹുമാനത്തോടു കൂടി അവരെന്തൊക്കെയോ ഒരു പാവ അങ്ങനെ ശരിക്കും അത് കാണുമ്പോൾ ശരിക്കും പേഴ്സണലായിട്ട് എനിക്ക് അത്രയും വിഷമമുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും മനുഷ്യരായിട്ട് ജനിച്ച ആൾക്കാരാണ്. ഏതൊക്കെയോ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയോ ഇവിടെ വന്ന് പരിണാമ പരിണാമങ്ങൾ എന്താ പറയുക, വർഷങ്ങളോ ലക്ഷക്കണക്കിന് വർഷങ്ങളോടുള്ള പരിണാമത്തിലൂടെ മാറി മാറി സാഹചര്യങ്ങൾ വന്ന് നമ്മളിപ്പോൾ ഒരു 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 റീജിയനിൽ താമസിക്കുന്നു. Kerala എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ നമ്മൾ താമസിക്കുന്നു. അതിനകത്തൊക്കെ എന്തിന് മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്നു? അപ്പോൾ ഒരു ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരാൾക്കാർ നമ്മളൊന്നും ഈ ഭൂമിയിൽ അർഹതയില്ല, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കാൻ യോഗ്യതയില്ല, അതൊക്കെ അങ്ങനെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവരൊക്കെ മാറി ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അന്ന് നേരത്തെ ഒന്നും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. പക്ഷെ ഇപ്പം ഞാനൊക്കെ ചിന്തിക്കുമ്പോൾ അവരുടെയൊക്കെ മുഖത്തെ അന്നത്തെ ഭാവങ്ങൾ ഞാൻ ഇപ്പോഴും ആലോചിക്കുകയാണ്. എന്തൊരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. എനിക്ക് പേഴ്സണലായിട്ട് എന്നെ ഹെർട്ടി പേഴ്സണലി എന്നെ ഒത്തിരി ഹെർട്ട് ചെയ്യുന്നൊരു ഒരു അനുഭവമാണ് അതൊക്കെ. എത്രയോ ബുദ്ധിമുട്ടിയാണ് അവരൊക്കെ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ചിന്തകളിലേക്കൊക്കെ അവർ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അവർ അവർ ടോളറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമൊരു അവസ്ഥയാണ്. ഇതൊന്ന് ഇതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെ വെച്ച് ഓർപ്പിക്കാൻ പറ്റില്ല ഇന്നുള്ള കാലം ഇനിയുള്ള കാലഘട്ടത്തിൽ. അത്രയും മോശമായിട്ട് വൃത്തികെട്ടൊരു കൾച്ചറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനിയും പറയാനുണ്ട് കുറേ കാര്യങ്ങൾ, പക്ഷേ ഈ കണ്ടന്റുകൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ്.